പട്ടാമ്പി നഗരസഭയുടെ പൊതുശ്മശാന നവീകരണത്തിന് എം പി ഫണ്ട് വിനിയോഗിക്കാത്തതിനെതിരെ യു ഡി എഫിന്റെ പ്രതിഷേധം. നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. എം പി ഫണ്ട് ലഭ്യമാക്കിയിട്ടും അത് വിനിയോഗിക്കാത്തത് നഗരസഭാ ഭരണസമിതിയുടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
യു ഡി എഫിൽ പ്രതിഷേധം. പട്ടാമ്പിയിലെ ശ്മശാനത്തിന്, പട്ടാമ്പിയിലെ ശ്മശാനത്തിന് എം പി ഫണ്ട് കിട്ടിയിട്ടും, അമ്പത് ലക്ഷം കിട്ടിയിട്ടും അമ്പത് ലക്ഷം കിട്ടിയിട്ടും നിരസിക്കുന്ന അധികാരികളെ.
പട്ടാമ്പി നഗരസഭയുടെ പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ എം പി ഫണ്ട് ലഭ്യമാക്കിയിരുന്നു. എന്നാൽ പൊതുശ്മശാനം പ്രവർത്തിക്കാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയായിരുന്നു. അനുമതി ലഭിച്ചു കഴിഞ്ഞപ്പോൾ എം പി ഫണ്ട് ലഭ്യമാക്കി. എന്നാൽ ഇത് വിനിയോഗിക്കാൻ നഗരസഭ തയ്യാറാവുന്നില്ലെന്നും പകരം ഫണ്ട് ലഭ്യമായില്ലെന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തുകയാണെന്നുമാണ് യു ഡി എഫിന്റെ ആക്ഷേപം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് യു ഡി എഫ് കൗൺസിലർമാരും നേതാക്കളും നഗരസഭാ സെക്രട്ടറി ഇൻചാർജിനെ ചൊവ്വാഴ്ച ഉപരോധിച്ചത്. എം പി ഫണ്ടിന് അനുമതി നൽകിയിട്ടുള്ള ജില്ലാ കളക്ടറുടെ കത്ത് നഗരസഭയിൽ ലഭ്യമായിട്ടും അത് ലഭിച്ചില്ലെന്ന ബന്ധപ്പെട്ടവരുടെ വാദത്തെ യു ഡി എഫ് ചോദ്യം ചെയ്തു. ഇത് ഉദ്യോഗസ്ഥരും നേതാക്കളും തമ്മിലുള്ള വാക്കേറ്റത്തിനും ഇടയാക്കി. തുടർന്ന് എ ഇ എത്തിയാണ് കളക്ടറുടെ കത്ത് ലഭ്യമായ വിവരം വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാമെന്ന് തുടർന്ന് സെക്രട്ടറി ഇൻചാർജ് സമരക്കാരെ അറിയിച്ചു. തുടർന്നാണ് യു ഡി എഫ് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിലാണ് നഗരസഭാ ഭരണസമിതി എം പി ഫണ്ട് ഉപയോഗിക്കാതിരിക്കുന്നതെന്നും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ജില്ലാ കളക്ടറുടെ കത്ത് പൂഴ്ത്തിവെക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ അറിയിച്ചു.
പട്ടാമ്പിയുടെ നഗരസഭയുടെ സ്വന്തമായ സ്ഥലത്ത് ശ്മശാനം നിർമ്മിക്കാൻ പാലക്കാട് എം പി ആയി തെരഞ്ഞെടുത്ത് ആദ്യം ജില്ലയിൽ അനുവദിച്ച ഫണ്ട് പട്ടാമ്പി നഗരസഭയ്ക്ക് അമ്പത് ലക്ഷമാണ്. ആ അമ്പത് ലക്ഷം ഇവിടെ അനുവദിക്കുമ്പോൾ വേറെ ഒരു ജനപ്രതിനിധി ഒരു ഫണ്ടും ആ നിമിഷം വരെ തന്നിട്ടില്ല. പക്ഷേ നിർഭാഗ്യവശാൽ പല കാരണങ്ങൾ കൊണ്ട് പട്ടാമ്പിയിലെ നഗരസഭാ ഭരണസമിതി പല പല കാരണങ്ങൾ കൊണ്ട് ഇത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയായിരുന്നു. അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് ഞങ്ങൾ നിരന്തരമായി കൗൺസിൽ മീറ്റിങ്ങിൽ ഇടപെട്ടു. അതേപോലെ കലക്ടർ ഇതിന് ഭരണാനുമതി നൽകി. എല്ലാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടും പട്ടാമ്പി നഗരസഭയ്ക്ക് അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്ന് പണിത് കൊടുക്കാമെന്നിരിക്കെ ആ ഫണ്ടിന് വേണ്ടി ജില്ലാ കലക്ടർ നഗരസഭയ്ക്ക് രേഖാമൂലം സെക്രട്ടറിക്കും ഇവിടുത്തെ ഭരണസമിതിക്ക് ലെറ്റർ അയച്ച് ആ ലെറ്ററിൽ ഇത് തുടങ്ങാൻ ഒരു തടസ്സമില്ലാതിരിക്കുമ്പോൾ വികടമായ വികലമായ മതിൽക്കെട്ടിനും അതുപോലെ തന്നെ കട്ടവിരിക്കാനും ഒക്കെ എം പിയുടെ ഫണ്ട് ഇവിടെ പ്ലാൻ ചെയ്ത് ഇവിടുത്തെ എ മുഖാന്തരം നഗരസഭ അയച്ചു.
നഗരസഭാ ചെയർപേഴ്സൺ പട്ടാമ്പിയിലെ ജനങ്ങളോട് പറഞ്ഞൊരു നുണ ഉണ്ട്. എം പിയുടെ ഫണ്ട് ലഭിച്ചിട്ടില്ല എന്നാണ് ചെയർപേഴ്സൺ പട്ടാമ്പിയിലെ ജനങ്ങളോട് പറഞ്ഞത്. ഇത് തികച്ചും ഈ മാസം പതിനൊന്നാം തീയതി കളക്ടറേറ്റിൽ നിന്ന് ബഹുമാനപ്പെട്ട കളക്ടർ പട്ടാമ്പി നഗരസഭാ സെക്രട്ടറിക്ക് അയച്ച കത്താണിത്. വളരെ പ്രധാനപ്പെട്ട ഒരു കത്ത് ഇവിടെ ലഭിച്ചിട്ട് അത് പൂഴ്ത്തിവെക്കുകയാണ് ഭരണസമിതി ചെയ്തത്. എന്നിട്ട് ജനങ്ങളോട് പറയുന്നത് എം പി അത്തരമൊരു ഫണ്ട് അനുവദിച്ചില്ല. കാരണം
ഈ
മാസം വന്നിട്ടുള്ള കത്ത്.
ആ ഇതിനു മുമ്പ് മെയ് മാസത്തിൽ ഇതുപോലെ ഒരു കത്ത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ആദ്യം ഒരു കത്തിൽ കത്തിങ്ങോട്ട് അയച്ചു.
ഇതേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്
ആ കത്തിന് മറുപടി കൊടുക്കാത്തതിന്റെ പേരിലാണ് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി ഒരു കത്ത് വീണ്ടും ഈ ഫണ്ട് ലാപ്സാവുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റിൽ നിന്ന് അയച്ചത്. എം പി അയച്ച കത്തല്ല, ബഹുമാനപ്പെട്ട കളക്ടറാണ് ഒഫീഷ്യൽ കത്ത്.
ഇത് ഒഫീഷ്യൽ കത്തുകളാണ് മുഴുവൻ.
ഈ കത്തുകൾ പൂഴ്ത്തിവെച്ച്, ഈ ഫയലുകൾ പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് പട്ടാമ്പിയുടെ ചെയർപേഴ്സൺ പട്ടാമ്പിയിലെ ജനങ്ങളോട് നുണ പറയുന്ന രീതി.
എം പി ഫണ്ട് ലഭിച്ചിട്ടില്ലെന്ന നഗരസഭാ ചെയർപേഴ്സന്റെ വാദം തെറ്റാണെന്ന് തെളിഞ്ഞുവെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന ചെയർപേഴ്സൺ ഇതിന് മറുപടി പറയണമെന്നും യു ഡി എഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
സെക്രട്ടറി അടക്കം ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് നമ്മളോട് പറയുന്നത്. അതായത് സെക്രട്ടറി അടക്കം അറിയാതെയാണ്, അല്ലെങ്കിൽ സെക്രട്ടറി നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും, ഇത് മു- മുന്നോട്ട് കൊണ്ടുപോകണ്ട ഇതിന് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും. പത്തൊമ്പതിൽ പാസ്സായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുനിസിപ്പൽ പുതിയ മുനിസിപ്പൽ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഈ ഫണ്ട് തൽക്കാലം നിലവിൽ കേസുള്ള കാരണം തൽക്കാലം നിർത്തിവെക്കാൻ പറഞ്ഞു. എം പി നിർത്തിവെച്ചു. അതിനുശേഷം ഒന്നര വർഷത്തോളം അത് മാറ്റിവെച്ചു. ഇരുപത്തിനാലില് വൈസ് ചെയർമാൻ ലെറ്റർ പ്രകാരമാണ്, കത്ത് പ്രകാരമാണ് എം പി ഫണ്ട് അനുവദിച്ചത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഈ ദിവസം വരെ ആ ഫണ്ട് ആ ഗവൺമെന്റ് അക്കൗണ്ടിൽ കിടക്കണ ആ ഫണ്ട് ആ ഫണ്ട് നിലവിൽ ഉണ്ടായത് കൊണ്ടാണ് ചെയർപേഴ്സൺ പറയണത് ഇത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. ഇത് ശരിക്കും എം എൽ എ തെറ്റിദ്ധരിപ്പിച്ച്, എം എൽ എയുടെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എം എൽ എയുടെ കത്ത്, എം എൽ എ മുനിസിപ്പാലിറ്റി കൊടുത്ത കത്ത് പ്രകാരമാണ് എം എൽ എ കാര്യങ്ങൾ ചെയ്യുന്നത്.
K R Narayanaswamy, C Sangeetha, E T Ummer, Ummer Keezhayur, M K Mushtaq, Jayasankar Kottarathil, K Basheer, Jithesh Mozhikkunnam ഉൾപ്പെടെയുള്ള നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.